Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ അനുമോളും Aneesh, Sabuman, നെവീനൊക്കെ കിച്ചണിൽ നിൽക്കുകയാണ്. Aneesh സാബുമാനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. ആ സമയത്ത് Anumol അനീഷിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് മുകളിലേക്ക് കൈ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോഴാണ് Aneesh നോക്കുന്നത്, ആരോ അനുമോളുടെ ചെരുപ്പെടുത്ത് ഒളിപ്പിച്ച് മുകളിലെടുത്ത് വെച്ചിരിക്കുകയാണ്. അത് അനുമോൾക്ക് Aneesh എടുത്തു കൊടുക്കുന്നു. എന്നിട്ട് Aneesh ചോദിക്കുന്നുണ്ട്, ആരാണ് എടുത്തു വെച്ചത്? ഉടനെ Anumol പറയുന്നത്, മൂന്ന് ദിവസമായി കാണാതെ പോയിട്ട് ഇവിടെ ഉണ്ടായിരുന്ന എല്ലാവരോടും ഞാൻ ചോദിച്ചതാണ്, അപ്പോൾ ആർക്കും അറിയില്ല എന്ന് പറഞ്ഞു. ആരാണ് എന്ന് അറിയില്ല എന്ന്. അപ്പോൾ Aneesh ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ ഒരു പെയർ കയ്യിലുണ്ടോ? കാരണം ഒരു ചെരുപ്പ് മാത്രമാണ് മുകളിൽ നിന്ന് കിട്ടിയത്. Anumol പറയുന്നു, ആ ഒരു ചെരുപ്പ് എൻ്റെ കയ്യിലുണ്ട്, ഒരെണ്ണം കാണാനില്ലായിരുന്നു എന്ന്. അതിനുശേഷം Anumol പറയുന്നുണ്ട്, ആരാന്നറിയത്തില്ല, ആരെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് Anumol അത് വിട്ട് കളയുകയാണ്. പക്ഷേ Aneesh പോയി നൂറയെ വിളിച്ചുകൊണ്ട് വരുന്നു. കാരണം നൂറയാണല്ലോ ഹൗസ് ക്യാപ്റ്റൻ. എന്നിട്ട് നൂറയോട് പറയുന്നു, അനുമോളുടെ ചെരുപ്പ് ആരോ കിച്ചണിന് മുകളിലുള്ള ആ ഒരു ഷെൽഫിലെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അടുത്ത തവണ ഗ്രൂപ്പ് മീറ്റിംഗ് കൂടുന്ന സമയത്ത് ഇത് ചോദിക്കണം, ആരാണ് എന്ന് കണ്ടുപിടിക്കണമെന്ന്. ഉടനെ Noora പറയുന്നത്, ചിലപ്പോൾ ഷാനവാസിക്കയായിരിക്കും. Shanavas അവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. എന്നിട്ട് Noora പോയി ഷാനവാസിനെ വിളിക്കുന്നു. എന്നിട്ട് മുകളിൽ നിന്നും ചെരുപ്പെടുത്തു, Aneesh അനുമോൾക്ക് ചെരുപ്പെടുത്ത് കൊടുത്തു എന്നൊക്കെ പറയുന്നു. എനിക്ക് തോന്നുന്നു Shanavas ചെരുപ്പെടുത്ത് ഒളിപ്പിച്ച് വെച്ച കാര്യം നൂറയ്ക്കും അറിയായിരുന്നു. കാരണം Noora Aneesh വന്ന് ചോദിച്ചപ്പോഴേ ഷാനവാസിൻ്റെ പേര് തന്നെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഷാനവാസിനോട് ചെരുപ്പെടുത്ത് വെച്ചോ എന്ന് പോലും Noora ചോദിക്കുന്നില്ല. നേരെ ചെന്ന് Noora പറയുന്നത് അനുമോളുടെ ചെരുപ്പ് Aneesh എടുത്തു കൊടുത്തു, ആരാണ് എടുത്തത് എന്ന് അടുത്ത ഗ്രൂപ്പ് മീറ്റിൽ ചർച്ച ചെയ്യണമെന്നാണ് പറയുന്നത് എന്നൊക്കെയാണ്. ചെരുപ്പിൻ്റെ ഉടമയായ അനുമോൾക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. ചർച്ച ചെയ്യണമെന്നോ ആരാണ് എടുത്തതെന്ന് അറിയണമെന്നോ ഒന്നുമില്ല. അനീഷാണ് ഹൗസ് ക്യാപ്റ്റനായ നൂറയോട് വന്ന് അനുമോളുടെ ചെരുപ്പ് ആരോ എടുത്തു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞതും അനുമോളുടെ ഈ കാര്യം അടുത്ത ഗ്രൂപ്പ് മീറ്റിംഗിൽ ചർച്ച ചെയ്യണമെന്നൊക്കെ പറഞ്ഞതും. എന്തായാലും Shanavas തന്നെയാണ് അനുമോളുടെ ചെരുപ്പെടുത്ത് മാറ്റിയത്. അത് Shanavas ആതിരയോടും പറയുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.